Thrissur കോൺഗ്രസിൽ പൊട്ടിത്തെറി. തന്നെ തഴഞ്ഞതിൽ നേതൃത്വത്തിനെതിരെ പൊട്ടിത്തെറിച്ച് ലാലി ജെയിംസ്.
നീ പണ്ട് ബോംബെ അധോലോകം ഏൽപ്പിച്ചിട്ടുണ്ടാവും.
പണം വാങ്ങി മേയർ പദവി വിറ്റു എന്നാണ് ആരോപണം.
DCC പ്രസിഡന്റാണ് എന്നെ വിളിപ്പിക്കുന്നത്. അദ്ദേഹം എന്നോട് ചോദിച്ചു, ചേച്ചി ഈ സിസ്റ്റം മുന്നോട്ട് പോകണമെങ്കിൽ പണം ആവശ്യമുണ്ടെന്ന് അറിഞ്ഞുകൂടെയും ചോദിച്ചു.
പണത്തിന് മേൽ പരുന്തും പറക്കുകയല്ല.
ഞാൻ പറഞ്ഞു, പ്രസിഡന്റ്, എൻ്റെ കയ്യിൽ 10 രൂപ ഇതിനു വേണ്ടി തരാൻ എൻ്റെ കയ്യിലില്ല.
നിയുക്ത മേയർ നിജി ജസ്റ്റിനും ഭർത്താവും പെട്ടിയുമായി AICC നേതാക്കളെ പോയി കണ്ടു എന്നും ലാലി ജെയിംസ് ആരോപിച്ചു.
നിജിയും ഭർത്താവും അടങ്ങുന്ന രണ്ടംഗ സംഘം, ഇവരടക്കം 4 പേര് കാറിൽ സൂട്ട് കേസുമായിട്ട് പോകുന്നത് കണ്ടു എന്ന് പറഞ്ഞു. ഇവിടെ പണമിടപാട് നടക്കുന്നതായിട്ട് സൂചന കിട്ടിയിട്ടുണ്ട്.
ഞാൻ ഈ സിസ്റ്ററോട് സംസാരിച്ച് തിരിഞ്ഞു നോക്കുമ്പോഴേക്കും ഏതോ ബറാബാസ പെട്ടി കൈക്കലാക്കി.
നിങ്ങൾ ഈ പറഞ്ഞ വ്യക്തിയോട് ചോദിക്കുക, 4 പ്രാവശ്യം അവർ നിന്നില്ലേ, ആർക്കാ പെട്ടി കൊടുത്തത്? ആർക്കാ അവർ പെട്ടി കൊടുത്തത്? 4 പ്രാവശ്യം നിന്നില്ലേ?
അന്ത പച്ച പെട്ടി പൊക്കി പാരുങ്ക, അപ്പൊ വിഷയം തെരിയും.
മേയറിന് കാശ് മേടിക്കാന്നുണ്ടെങ്കിൽ കൊടുക്കണേനും മേടിച്ചൂടെ?
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും.
അപ്പൊ അവരാർക്കാണ് ഈ 4 പ്രാവശ്യം പെട്ടി കൊടുത്തതെന്ന് അവർ വ്യക്താക്കട്ടെ.
അടിയില്ലാത്ത പെട്ടിയുമായി പെട്ടികൾ അടിക്കാൻ നടക്കുന്ന ഇവൻ അടി കൊടുക്കണം സാർ.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി അഹോരാത്രം പണിയെടുത്ത് കയറി വന്ന് ഒരു പൊസിഷനിലേക്ക് കടന്നു വരുമ്പോൾ കട ചെത്തി കളയുന്ന ഏർപ്പാട് ഇനി പാർട്ടിക്ക് വേണ്ട.
ജാഥ വിളിക്കാനും പോലീസിന്റെ തല്ല് കൊള്ളാനും ഇലക്ഷൻ വോട്ട് പിടിക്കാൻ പോകാനും എന്നെ പോലുള്ള യൂത്തന്മാർ തന്നെ വേണം. പക്ഷെ സ്ഥാനത്തിരിക്കാൻ മേളിൽ നൂലിക്കെട്ടി ഇറക്കിക്കോളും ഏതെങ്കിലും താപ്പാന കുഞ്ഞിന്.